സ്ട്രോങ് വനിതകളാണ്, അവരുടേതായ സ്ട്രോങ് ഡിസിഷൻസ് ലൈഫിൽ എടുത്തവരാണ്. മനസ്സിലായില്ലേ? അവരെ ഒരിക്കലും പൾസർ സുനിയോ അല്ലെങ്കിൽ അതിനകത്തുള്ള വിക്ടിമിന്റെ പേരെടുത്തോ, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു ധ്യാൻ. അങ്ങനെ എനിക്കൊരു വിഷമം പറയാനുണ്ട്. അല്ലാതെ അവിടെ വെച്ച് കളിയാക്കിയത് ഞങ്ങളെല്ലാവരും, ഞാനാണെങ്കിലും ലക്ഷ്മിയാണെങ്കിലും കളിയായിട്ടേ എടുത്തിട്ടുള്ളൂ. അതിനെ എടുത്ത് ഞങ്ങള് ഒരു ചാരിറ്റി ഇവന്റിനാണ് പോയത്. കുറെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു, പൈസ വാങ്ങിച്ച് തന്നാൽ എന്ത് ചോദ്യവും ചോദിക്കുമെന്ന്. ഞങ്ങൾ 5-ന്റെ രൂപ മേടിക്കാതെയാണ് ഞങ്ങൾ പോയത്, ഒരു ചാരിറ്റി ഇവന്റ് ആയതുകൊണ്ട്.
തള്ളല്ലേ തള്ളല്ലേ.
മനസ്സിലായോ? അത്രയും റെസ്പെക്ട് ആ ഓർഗനൈസേഴ്സിനോട് ഞങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെ വിളിച്ചപ്പോൾ, കാര്യമായിട്ട് വിളിച്ചപ്പോൾ ഞങ്ങൾ പോയത്. രാവിലെ മുതൽ രാത്രി വരെ ഞങ്ങൾ 2 ഏജൻസ് ആണ് ഞങ്ങൾ ജഡ്ജ് ചെയ്തത്. രാത്രി വരെ ഇരുന്നു, 11 o'clock വരെ രാവിലെ തുടങ്ങി. എന്നിട്ട് അവരുടെ ഒരു ചാനലിന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ മുഖത്ത് കരിവാരി തേച്ച് അങ്ങനെ ഒരു ഞങ്ങളുടെ തലയിൽ അത് കൊണ്ടിട്ട് ചെയ്തത് ഒട്ടും ശരിയല്ല. അത് ഞാൻ ഓർഗനൈസേഴ്സിനെ ഡയറക്റ്റ്ലി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഇത് എനിക്കറിയിക്കാമല്ലോ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എൻ്റെ ഒരു വിയോജിപ്പ് ഞാൻ എന്തായാലും അത് അറിയിച്ചിട്ടുണ്ട്. എനിക്ക് വിഷമം നല്ല, because ഞാനത് ബ്രദറിനെ പോലെ നോക്കിയ ഒരാളാണ്.
ചേച്ചി അതല്ല
അപ്പം അങ്ങനെ ഒരു ബ്രദറിന്റെ കയ്യിൽ നിന്ന് അവരുടെ ഇവന്റ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ആക്കിയതിനോട് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ചേച്ചി, ആ ചോദ്യം ഓൾറെഡി അവർ സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്ന ചോദ്യമാണോ?
സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്ന ചോദ്യമാണ്. 21 ചോദ്യങ്ങളെ അതിനകത്തുണ്ടായിരുന്നുള്ളൂ.
ആ
4 ജഡ്ജസിൽ ആര് വേണമെങ്കിലും ആ ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവസാനമൊക്കെ ആയപ്പോൾ ഞാൻ നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇതൊക്കെ കാണിച്ചിരിക്കുന്ന അതിനകത്ത് ഇട്ടിരിക്കുന്ന എഡിറ്റഡ് വേർഷൻ ആണ്.
ആ
എഡിറ്റഡ് അല്ലാത്ത വേർഷൻ നിങ്ങൾ കാണും കേട്ടോ.
അല്ല, അപ്പൊ
പിന്നെ പ്രത്യേകിച്ച് ആ കുട്ടിയോട് പറയാനുള്ളത്, ആ കുട്ടി എന്തുകൊണ്ടത് പ്രതികരിച്ചില്ല? അതിന്റെ കയ്യില് ആ questions.
ആ
Thank you so much.
ആ ക്വസ്റ്റ്യൻ വരുമെന്ന് ആ കുട്ടിക്ക് ഓൾറെഡി അറിയാമായിരുന്നു.
എനിക്ക്
കുടിക്കും, വെള്ളം കുടിച്ചോ.